ഇത് വേമ്പനാട്ടുകായൽ. 2033 ചതുരശ്ര കിലോമീറ്ററിൽ പരന്നു കിടക്കുന്ന വേമ്പനാട്ട് കായൽ ഭാരതത്തിലെ ഏറ്റവും വലിയ കായലാണ്. ഇന്നലെ ഈ കായൽ പരപ്പ് സാക്ഷ്യം വഹിച്ചത് അവിശ്വസനീയമായ ഒരു അത്ഭുതത്തിനാണ്. 12ഉം 13ഉം വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് സഹോദരങ്ങൾ ജോർജും ജോസഫും ഈ കായൽപ്പരപ്പിൽ കാഴ്ചവെച്ച ഞെട്ടിക്കുന്ന പ്രകടനം കായിക കേരളത്തിന് സമ്മാനിച്ചത് ഒരു ലോക റെക്കോർഡ്. ഇന്നലെ ഈ കൊച്ചുമിടുക്കന്മാർ കൈകളും കാലുകളും ബന്ധിച്ച് വേമ്പനാട്ട് കായൽ നീന്തി കയറിയപ്പോൾ കോതമംഗലത്തിനും JBM സ്കൂളിനും ഇത് അഭിമാന മുഹൂർത്തം. കൈകളിലും കാലുകളിലും വിലങ്ങുകളിട്ട് ഭാരതത്തിലെ ഏറ്റവും വലിയ കായലിനെ നീന്തി കീഴടക്കിയ ഇവരുടെ അവിശ്വസനീയ പ്രകടനം ഇന്നലെ അരിക്കൊമ്പൻ വാർത്തകൾക്കിടയിൽ മുങ്ങിപ്പോയെങ്കിലും അവരുടെ ഈ ലോക റെക്കോർഡ് പ്രകടനം ലോകം അറിയണം. ഒരു ചെറുകായൽ പോലുമില്ലാത്ത കോതമംഗലം എന്ന ചെറു പട്ടണത്തിൽ നീന്താൻ പോലും അറിയില്ലാത്ത മാതാപിതാക്കളിൽ നിന്ന് ജന്മമെടുത്ത് JBM school എന്ന സാധാരണ വിദ്യാലയത്തിൽ പഠിച്ച് ലോക നീന്തൽ ചരിത്രത്തിൽ ഇടം പിടിച്ച ജോർജ്, ജോസഫ് എന്നീ കൊച്ചുമിടുക്കന്മാരുടെ കഥയാണ് പോസിറ്റീവ് സ്ട്രോക്കിന്റെ ഇന്നത്തെ അധ്യായത്തിൽ. ഇനി വേമ്പനാട്ട് കായലിന്റെ തീരത്തേക്ക് പോകാം. ആലപ്പുഴ ജില്ലയിലെ തവണക്കടവ് എന്ന വേമ്പനാട്ട് കായലിന്റെ ഒരു കടവിൽ ചെറിയ ഒരാൾക്കൂട്ടം. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ രണ്ട് കുട്ടികളെ കൈവിലങ്ങുകൾ അണിയിക്കുകയാണ്. അവർ കുട്ടിക്കുറ്റവാളികൾ ഒന്നുമല്ല. വേമ്പനാട്ട് കായൽ നീന്തിക്കടക്കുന്നതിനുള്ള മുന്നൊരുക്കമാണ്. കൈകൾ കനമുള്ള ഇരുമ്പ് വിലങ്ങിനാൽ പൂർണ്ണമായും പൂട്ടപ്പെട്ടതിനു ശേഷം ഒരു ഫോട്ടോഷൂട്ട്. വൈക്കത്തെ ജനപ്രതിനിധികളും ബന്ധുജനങ്ങളും സഹപാഠികളും അധ്യാപകരുമെല്ലാം ഈ കായൽക്കരയിൽ അവർക്കൊപ്പമുണ്ട്. കൈകളിൽ വിലങ്ങിട്ടതുകൊണ്ട് മാത്രം തീരുന്നില്ല സാഹസം. കായലിലേക്ക് നീന്താൻ ഇറങ്ങുന്നതിനു മുമ്പ് കൈകളോടൊപ്പം കാലുകളും ബന്ധിക്കുകയാണ്. ഉദ്വേഗം ജനിപ്പിക്കുന്ന നിമിഷങ്ങൾ. കൂട്ടിക്കെട്ടിയ കൈകളും കാലുകളുമായി അവർ ഇരുവരും കായലിലേക്ക്. കരയ്ക്ക് നിൽക്കുന്നവരുടെ ചങ്കിടിപ്പ് ഈ ചെണ്ടമേളങ്ങളിൽ അലിഞ്ഞില്ലാതാകുന്നു. കടൽ പോലെ പരന്നു കിടക്കുന്ന വേമ്പനാട്ട് കായലിന്റെ വിരിമാറിലൂടെ കുഞ്ഞോളങ്ങളെ കീറിമുറിച്ച് രണ്ട് കുരുന്നുകൾ കയ്യും കാലും ബന്ധിച്ച് നീന്തൽ ആരംഭിച്ചിരിക്കുകയാണ്. അവർക്കൊപ്പം ഒരു വിളിപ്പാടകലെ അവരുടെ പ്രിയ പരിശീലകൻ ബിജു തങ്കപ്പനും നീന്തുന്നുണ്ട്. 4.5 കിലോമീറ്റർ അപ്പുറത്താണ് മറുകര. നീന്തൽ ഏറ്റവും ശാരീരികാധ്വാനം ആവശ്യമായ പ്രവൃത്തിയാണ്. ഏറ്റവും പെട്ടെന്ന് ശരീരം ക്ഷീണിക്കുന്ന പ്രവൃത്തിയും നീന്തൽ തന്നെ. രണ്ടു കൈയും രണ്ടു കാലും സ്വതന്ത്രമാക്കി നീന്തിയാലും 10 മിനിറ്റിനകം ഒരാൾ മടുത്തു തുടങ്ങും. പക്ഷേ ജോസഫും ജോർജും മടുപ്പറിയാതെ നീന്തുകയാണ്. ഹൃദയമിടിപ്പ് വർദ്ധിച്ചു വരുന്ന നിമിഷങ്ങൾ. പ്രാർത്ഥനയും പ്രോത്സാഹനവുമായി മറുകരയിൽ കാത്തുനിൽക്കുന്നവർ ഏറെയാണ്. സൂര്യൻ സാക്ഷി, കായൽ സാക്ഷി. ശാന്തമായി കിടക്കുന്ന കായൽപ്പരപ്പിൽ ജോസഫിന്റെയും ജോർജിന്റെയും ചലനങ്ങൾ കുഞ്ഞോളങ്ങൾ സൃഷ്ടിക്കുന്നു. അവർ നീന്തട്ടെ. ഇനി ഒരൽപ്പം ഫ്ലാഷ് ബാക്ക്.
ഈ നീന്തലിന്റെ തലേദിവസം ജോസഫും ജോർജും കുറെ കൂട്ടുകാരോടൊപ്പം അവരുടെ വിദ്യാലയമായ കോതമംഗലം JBM സ്കൂളിലെത്തി. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ശാസ്ത്രമേളകളിലും മറ്റ് പഠന പാഠ്യേതര മേഖലകളിലും മികവ് തെളിയിച്ചിട്ടുള്ള CMI സഭാ വൈദികരുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന ഫാദർ JBM school Kothamangalam പട്ടണത്തിന് ഒരു തിലകക്കുറിയാണ്. സ്കൂളിലേക്ക് കയറും മുമ്പ് ജോസഫും ജെയിനും കൂട്ടുകാരും ആദ്യം പോയത് ദേവാലയത്തിലേക്ക്. അവിടെ അവർ ഉള്ളുരുകിയുള്ള പ്രാർത്ഥനയിലാണ്. നാളെ അവർ നേരിടുന്നത് കടുത്ത അഗ്നിപരീക്ഷയെയാണ്. കായൽപ്പരപ്പിൽ കാൽ കുഴയാതിരിക്കുവാൻ, കായലിൽ ഒളിഞ്ഞിരിക്കുന്ന അപകട സാധ്യതകളെ അതിജീവിക്കുവാൻ അവർ പ്രാർത്ഥിക്കുകയാണ്. ശേഷം ദേവാലയ നടയിൽ അല്പം വെടിപ്പറച്ചിലിന്റെ ഇടവേള.
ഓ, ഭയങ്കര സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട് അവന്റെ ഒരിതില്. കൊള്ളാം, അടിപൊളി.
തുടർന്ന് സ്കൂളിലേക്ക്. മാനേജർ ഫാദർ ജോർജ് കൊച്ചുപറമ്പിലിന്റെയും ഹെഡ്മാസ്റ്റർ ഫാദർ ജെയ്സൺ മുണ്ടഞ്ചിറയുടെയും അധ്യാപകൻ ഫാദർ ഗിന്നീസ് താമരശ്ശേരിയുടെയും അനുഗ്രഹ ആശീസ്സുകളും പ്രാർത്ഥനകളും അവരേറ്റുവാങ്ങി. അവരുടെ മറ്റൊരു അധ്യാപകനായ ഫാദർ ജിജോ ഉറുമിലിന്റെയും പ്രോത്സാഹനം അവർക്ക് കരുത്താണ്. ക്ലാസ് ടീച്ചറും PTA പ്രതിനിധികളും അവർക്ക് ആശംസകൾ അർപ്പിച്ചു.
ഈ മിടുക്കന്മാരെ ഓർത്ത് ഇവരുടെ ക്ലാസ് ടീച്ചർ എന്ന നിലയിൽ എനിക്ക് നിറഞ്ഞ അഭിമാനം. ഉയരങ്ങളിൽ എത്തട്ടെ എന്ന ആശംസയും പ്രാർത്ഥനയും.
ഈ കുട്ടികൾ നമ്മുടെ നാടിനും ഈ സ്കൂളിനും വളരെയേറെ അഭിമാനമാണ്.
അതെ, ഭയങ്കര സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു നിമിഷമാണിത്.
ആശംസകളുമായി school manager father George Kochuparambil.
Vembanad കായലിൽ പുതിയ ചരിത്രമെഴുതുന്ന ഫാദർ JBM സ്കൂളിൻ്റെ മക്കൾക്ക് മാനേജ്മെൻറ്റിൻ്റെ അഭിനന്ദനങ്ങൾ, ആശംസകൾ.
JBM സ്കൂളിന്റെ ഇടനാഴിയിൽ നിന്നും നാളെ അവർ പറന്നുയരുന്നത് ഒരു ലോക റെക്കോർഡിന്റെ ഉയരങ്ങളിലേക്കാണ്. സ്കൂൾ ഹെഡ് മാസ്റ്റർ ഫാദർ Jason മുണ്ടഞ്ചിറയിൽ നാളത്തെ നീന്തൽ യജ്ഞത്തിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ്. മേശപ്പുറത്ത് നിറയുന്ന ഈ ട്രോഫി കൂട്ടങ്ങൾക്കിടയിലേക്ക് നാളെ പ്രതിഷ്ഠിക്കപ്പെടുന്നത് ആദ്യമായി JBM സ്കൂളിലേക്ക് കടന്നുവരുന്ന ഒരു ലോക റെക്കോർഡിന്റെ തിളക്കമാണ്. ഫ്ളാഷ് ബാക്കിന് തൽക്കാലം വിരാമം. കോതമംഗലത്ത് നിന്നും വൈക്കത്തേക്ക് സ്കൂളിലെ കുട്ടികളെയും വഹിച്ചുകൊണ്ടുള്ള സ്കൂൾ ബസിന്റെ സാരഥി ഗിന്നീസ് താമരശ്ശേരി എന്ന JBM സ്കൂളിലെ അധ്യാപകൻ കൂടിയായ വൈദികനായിരുന്നു എന്നത് ഈ യാത്രയുടെ ഒരു കൗതുകം. ഈ വൈദിക കരങ്ങളിൽ ഈ വളയവും സുരക്ഷിതം. ഇനി വീണ്ടും വേമ്പനാട്ട് കായലിലേക്ക്. ജോസഫും ജോർജും നീന്തൽ തുടരുകയാണ്. നീന്തൽ ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ വേമ്പനാട്ട് കായലിന്റെ മധ്യഭാഗം അവർ പിന്നിട്ടിരുന്നു. ഈ ആകാശ ദൃശ്യങ്ങൾ ഒന്നുകൂടി കാണുക. പ്രാർത്ഥനയും പ്രോത്സാഹനവും ആർപ്പുവിളികളും ആഘോഷങ്ങളും ഒക്കെയായി 3 യന്ത്രവൽകൃത വള്ളങ്ങളിൽ ജോർജിന്റെയും ജോസഫിന്റെയും മാതാപിതാക്കളും ബന്ധുജനങ്ങളും കൂടെ ഞങ്ങളും അവരെ അനുഗമിക്കുന്നു. ലോക റെക്കോർഡ് രേഖപ്പെടുത്തുവാൻ ക്യാമറയും ഡ്രോണുമൊക്കെയായി ബന്ധപ്പെട്ടവരും നീന്തൽ താരങ്ങളെ അനുഗമിക്കുന്നുണ്ട്. കുട്ടികൾ ഒട്ടും അവശരല്ല. കരയിലെത്തുമ്പോൾ ഞങ്ങൾക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തരണമെന്ന് നീന്തുന്നതിനിടയിൽ കുട്ടികൾ ആവശ്യപ്പെട്ടത് കേട്ടപ്പോൾ അത്ഭുതം തോന്നി. സാഹസികമായ ഈ നീന്തൽ പോലും അവർക്ക് ഒരു കുട്ടിക്കളി പോലെ. മുഖ്യപരിശീലകൻ ബിജു തങ്കപ്പനും അവർക്ക് മുമ്പിൽ നീന്തുന്നു.
പരിശീലകൻ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവർ വേഗതയിലും നീന്തലിന്റെ താളത്തിലും മാറ്റങ്ങൾ വരുത്തുന്നു. കടൽ പോലെ പരന്നു കിടക്കുന്ന ഈ കായലിന്റെ മറുകരയിൽ കുട്ടികൾ എത്രയും പെട്ടെന്ന് എത്തട്ടെ എന്ന പ്രാർത്ഥനയുമായി നൂറുകണക്കിന് ആൾക്കാർ ഉദ്വേഗം നിറഞ്ഞ മനസ്സുമായി മറുകരയിൽ കാത്തു നിൽക്കുന്നു. അറിയണം നമ്മൾ, 4.5 കിലോമീറ്റർ ഒറ്റയടിക്ക് നടക്കുവാൻ പോലും ശാരീരിക ക്ഷമതയില്ലാത്ത ന്യൂ ജനറേഷൻ കുട്ടികളുടെ ലോകത്ത് ജോസഫും ജോർജും ഒരു അത്ഭുതമായി മാറുകയാണ്. രണ്ടു കൈകളും രണ്ട് കാലുകളും ബന്ധിച്ചാണ് ഈ നീന്തൽ എന്ന് മറക്കരുതാരും. കാത്തു നിൽക്കുന്നവരുടെ ഹൃദയതാളം മുറുകുന്ന നിമിഷങ്ങൾ. ഒടുവിൽ കാത്തിരുന്ന ആ നിമിഷത്തിലേക്ക് എത്തുകയാണവർ. അവർ വിജയശ്രീലാളിതരായി തീരമണയുന്നു. കേരളത്തിന്റെ മുഖ്യധാര മാധ്യമങ്ങളൊക്കെ ഈ നിമിഷങ്ങൾക്ക് സാക്ഷിയാവാൻ ഇവിടെ എത്തേണ്ടതായിരുന്നു. പക്ഷേ നമ്മുടെ മാധ്യമ കണ്ണുകൾക്ക് ഇതൊന്നും വിരുന്നല്ല. ആലപ്പുഴ ജില്ലയിലെ തവണക്കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള 4.5 കിലോമീറ്റർ ദൂരമാണ് അവർ കൈകാലുകൾ ബന്ധിച്ച് നീന്തി കയറിയത്. 1 മണിക്കൂർ 39 മിനിറ്റിൽ 4.5 കിലോമീറ്റർ വിശ്രമമറിയാതെ അവർ നീന്തി കരക്കെത്തിയപ്പോൾ അവർക്ക് മുമ്പിൽ വഴിമാറിയത് ചരിത്രം. അവരുടെ പേരുകൾ ഇനി ലോക റെക്കോർഡ് ബുക്കിൽ എഴുതപ്പെടും. കോതമംഗലം ഡോൾഫിൻ നീന്തൽ ക്ലബിനും കോതമംഗലം എന്ന നാടിനും ഫാദർ JBM സ്കൂളിനും ഇത് അഭിമാന മുഹൂർത്തം. വൈക്കത്തിന്റെ മുഴുവൻ ജനപ്രതിനിധികളും കോതമംഗലം നഗരസഭാ കൌൺസിലർ ഷിബു കുര്യാക്കോസുമൊക്കെ ഈ ബാലന്മാരെ അഭിനന്ദിക്കുവാൻ കായൽക്കരയിൽ ഒത്തുകൂടിയിരുന്നു. 2023 ജൂലൈ 29-ാം തീയതി വേമ്പനാട്ട് കായലിൽ പുതിയ ചരിത്രം എഴുതി ചേർത്ത് ജോർജും ജോസഫും കേരളത്തിന്റെ അഭിമാന താരങ്ങളായി മാറിയിരിക്കുന്നു. കഥ അവസാനിക്കുന്നതിന് മുമ്പ് അവരെ ധൈര്യപൂർവ്വം ഈ കായലിലേക്ക് ഇറക്കിവിട്ട മാതാപിതാക്കൾ ജയനും നിഷയും മനസ്സ് തുറക്കുന്നു.
കോവിഡ് കാലത്താണ് പിള്ളേരെ ഇങ്ങനെ നീന്തലിന് ഇങ്ങനെ വിടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു കസിൻ എളാപ്പൻ തന്നെ പറഞ്ഞ്, എളാപ്പനാണ് പിള്ളേരെ ഇങ്ങനെ നീന്തലിന് വിടുവാണെങ്കിൽ പിള്ളേർക്ക് അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ അവരിങ്ങനെ വീട്ടിലിരുന്ന സമയത്തൊക്കെ അവർ ഭയങ്കരമായിട്ട് വണ്ണമൊക്കെ വെച്ചിങ്ങനെ വരുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അവരിങ്ങനെ നീന്തലിന് വിട്ടു തുടങ്ങി ഒരു 4 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേരെ ഒരു നല്ല സ്പീഡപ്പായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പിള്ളേരെ ആ സാറ് തന്നെ പറഞ്ഞു, നമുക്കെന്നാൽ പിള്ളേരെ ഒരു റെക്കോർഡിന് വേണ്ടിയിട്ടൊന്ന് പരിശ്രമിച്ചാലോ, അതിനുള്ള പരിശീലനങ്ങളും കൊടുത്താലോ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഒരു ട്രെയിനിങ് അവർക്ക് കൊടുത്തു തുടങ്ങിയപ്പോൾ അവരും അതിനും ഭയങ്കരമായിട്ട് സ്പീഡപ്പായിട്ടൊക്കെ കാണിക്കുന്നു. അപ്പോൾ അന്നേരം സാറ് വീണ്ടും പറഞ്ഞു, എന്നാൽ നമുക്ക് കൈയും കാലും കെട്ടി എന്ന് പരിശീലിപ്പിച്ചാലോ എന്ന് വിചാരിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ട്രെയിനിങ് സാറ് കൊടുത്തു കഴിഞ്ഞപ്പോൾ പിള്ളേർ അതിനും ഭയങ്കരമായിട്ട് റെക്കോർഡും സമയമൊക്കെ എല്ലാം ഒത്തു വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പിള്ളേരെ ആ രീതിയിലങ്ങനെ ഒരു 1.5 വർഷത്തോളം 9-10 മാസമായപ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് പിള്ളേരങ്ങനെ ട്രെയിനിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇല്ല, 9 മാസം.
തങ്ങളുടെ കുട്ടികളെ വെള്ളത്തിൽ ഇറക്കാൻ പോലും മാതാപിതാക്കൾ ഭയപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ കൈയും കാലും ഒക്കെ കെട്ടി കായലിൽ ഇറക്കുവാൻ ധൈര്യം കാണിച്ച ഈ മാതാപിതാക്കളും കായിക കേരളത്തിന് അഭിമാനമാണ്. ജോർജും ജോസഫും ഇനിയും കൂടുതൽ ഉയരങ്ങൾ കീഴടക്കട്ടെ.